നമ്മുടെ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ മാവുകളൊക്കെ നല്ല രീതിയിൽ പൂത്ത് കായ്ക്കുന്ന ഒരു സമയമാട്ടാ. അപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നോക്കിയാൽ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു മാവ് പൂത്ത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഒരു മാവല്ല, ആയിരക്കണക്കിന് മാവുകൾ. ഈ കാണുന്നത് കാലാപ്പാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവാട്ടാ. അതുമ്മ മാങ്ങയുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതേപോലത്തെ വലിയ കവറിൽ ഇതേപോലെ 6 അടി ഹൈറ്റുള്ള പൂത്ത് കാച്ച് മാങ്ങയോട് കൂടിയിട്ടുള്ള ഈ മാവും തൈന് വില വരുന്നത് വെറും 500 രൂപ മാത്രട്ടാ. അപ്പൊ ഞങ്ങളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി പാണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള നാഷണൽ റോസ് ഗാർഡനിലാണ്. ഈ നാഷണൽ റോസ് ഗാർഡനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നഴ്സറിയാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ചെയ്യുന്ന വലിയൊരു നഴ്സറി. അപ്പൊ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ റോസ് ഗാർഡന്റെ എല്ലാം എല്ലാമായ ബാബേട്ട നമ്മുടെ കൂടെ ഉണ്ട്. ബാബേട്ട, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ, സുഖമായിരിക്കുന്നു,
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അപ്പൊ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കണില്ലേ?
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇന്ന് ആദ്യം നമ്മൾ കാണിക്കാന്ന് വെച്ചത് മാവുകളാണ്. അപ്പൊ മാങ്ങയാണ് ഇപ്പൊ എല്ലാവർക്കും ട്രെൻഡിങ്.
അതെ അതെ.
അതായത് മാങ്ങ പൂത്ത് കാച്ച് വീട്ടിൽ കാണാൻ തന്നെ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് എല്ലാവർക്കും. അപ്പോൾ അതും മേടിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, പൂത്ത് കാച്ച് നിൽക്കുന്ന മാങ്ങ കൊണ്ടുപോവാണെങ്കിൽ അതിലേറെ സന്തോഷമായി, അതും കുറച്ച് വില കുറച്ചിട്ട്. അപ്പോൾ ബാബുചേട്ടൻ എന്നോട് പറഞ്ഞു നമുക്ക് ഇവിടെ എല്ലാം അങ്ങനെ വില കുറച്ചാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഈ കാലാപടി മാവിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
കാലപ്പാടി നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കാലപ്പാടി. നമ്മുടെ എല്ലാ ക്ലൈമറ്റിലും നല്ല മധുരം വരുന്നൊരു മാവാണ് കാലപ്പാടി. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇത് നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടല്ലേ?
നിറയെ പ്ലാന്റുകളുണ്ട് നമ്മൾ.
ഇപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഇങ്ങനെ ഇതേപോലെ കാച്ച് നിൽക്കുന്ന ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാന്നാ പറയുന്നത്?
ഇത് നമുക്ക് 500 രൂപയ്ക്ക് കൊടുക്കാം.
500 രൂപയ്ക്ക് കൊടുക്കാം. അതിൽ പിന്നെ വേറൊരു വിട്ടുവീഴ്ചയില്ല. ഓക്കെ, ഇതേ ഈ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തേ നിറയെ കാച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പൂത്തും കാച്ചാട്ട് അവിടേക്ക് നിൽക്കുന്നത്. നോക്കിയാ എല്ലാ കാലാപ്പാടി മാവും കാച്ചാട്ട് നിൽക്കുന്നത്. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കാച്ച് നിൽക്കുന്ന മാവാണ് ഇത്. ആയിരക്കണക്കിന് മാവ് ഇപ്പൊ ഈ കാച്ചാനുണ്ടല്ലോ ബാബാട്ട അവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കിപ്പോഴേ ഇതിപ്പോ കാച്ചു നിൽക്കുന്ന മാവിനെ ഇപ്പോ 500 രൂപ പറഞ്ഞു. അപ്പൊ ഇതിലും വില കുറഞ്ഞിട്ടുള്ള ഇതിന്റെ തൈകളില്ലേ?
ചെറുതരങ്ങൾ നമ്മൾക്കുണ്ട്, ചെറുതും വലുതും ഉണ്ട്.
എത്ര എത്ര?
നമ്മൾക്ക് 250 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
250 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പൂത്തതുണ്ടാവോ?
പൂത്തതുണ്ട്, അതിൽ പോവും, കായുള്ളതാണ്,
ആ, അതിലും പൂത്തതുണ്ടല്ലേ. പിന്നെ നമുക്ക് വലുത് വേണമെങ്കിൽ പിന്നെ റേറ്റ് കൂടിയത് വലിയ ടൈപ്പ് ഉണ്ടല്ലേ.
എടുക്കാം, അതിനും കൂടി കൂടി പോകും.
അപ്പൊ നല്ല ഒരു വെറൈറ്റി മാവാട്ടെ കാലാപ്പാടി. നമ്മളൊരു 5 മാവ് എടുത്താൽ അതിലൊരു മാവ് എന്ന് വേണമെങ്കിൽ പറയാം. ആ മാവിന്റെ കാച്ചത് കൊണ്ടുപോവാം. ഞാൻ പൂത്തത് ഞാൻ പറയുന്നില്ല, കാച്ചത് വന്നിട്ട് കൊണ്ടുപോവാം 500 രൂപയ്ക്ക്.
കായായിട്ടുള്ള മാവ് കൊണ്ടുപോവാം.
ബാബാ അടുത്തത് നമുക്ക്
നമുക്കിതിൻ്റെ പ്രിയൂര് മാവ് കാച്ചത് നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
പ്രിയൂരല്ലേ?
പ്രിയൂര് കാച്ചത് കിട്ടാനായിട്ട് ആ ടേസ്റ്റ് മാങ്ങയാണ് പ്രിയൂര്.
ആ, നല്ല നാടൻ മാവ് എന്നൊക്കെ പറയോ ഇത് അല്ലേ?
നല്ല നമ്മുടെ നാടൻ വെറൈറ്റി ആണല്ലോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
ഉവ്വ
പ്രിയൂരൊക്കെ കാച്ചുള്ള പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്, ഒട്ടുമിക്ക പ്ലാന്റുകളും.
ഇരിക്കുന്നല്ലേ. ഇത് കാച്ചിട്ടുണ്ട്. ഇത് ഒരുവിധമൊക്കെ കാച്ച പ്ലാന്റുകളാണോ?
ഇത് കാച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ പൂവ്, ഇവിടെ പൂത്ത മാവുണ്ട്, ഫ്ലവറിങ് ആയിട്ടുണ്ട്.
ആ, ഇത് ഇവിടെ ഫ്ലവറിങ് അതിന്റെ.
പിന്നെ ഇത് കുറച്ച് വലിപ്പമുള്ള മാങ്ങ,
ഇനി വേറെ ആ ഈ ഒരു ബാച്ച്, ഈ ഒരു ലൈൻ മൊത്തം പ്രിയൂരാണ് അല്ലേ?
ഇത് ഫുള്ള് പ്രിയൂരാണ്. ഇത് കുറച്ചുകൂടി വലിപ്പമുള്ള മാങ്ങ തന്നെ, പ്രിയൂരിൻ്റെ വലിപ്പമുള്ള മാങ്ങ കുറച്ചുകൂടി ഉണ്ടായി കൊടുക്കണുണ്ട്.
ആ, ഉണ്ടായത് അല്ലേ? ആ, ഇതും ഉണ്ടായി നിൽക്കുന്നുണ്ട്. ആ, അപ്പോ നമുക്ക് ഇതെങ്ങനെ കൊടുക്കാം?
നമുക്കും ആ റേറ്റിന് കൊടുക്കാം. നമുക്ക് 500 റേഞ്ചിൽ കൊടുക്കാം.
500. ഈ ഒരു അപ്പൊ 500 രൂപയ്ക്ക് ഇനി ഈ പ്രിയൂര് മാങ്ങ തെരഞ്ഞിറക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് ഗുണം.
അത്യാവശ്യം വലിപ്പമുള്ളതാണ്, പൂത്ത മാവാണ്.
ഇനിയിപ്പോ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് ഇപ്പൊ ഈ മാങ്ങ ഉള്ളതിപ്പോ നിങ്ങൾ വരുമ്പോഴേക്കും കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ബാച്ചിലുള്ളതൊക്കെ പ്രായമുള്ളതാണ്, ഇതേപോലെ കായ്ക്കാറായിട്ടുള്ളതാണ് അല്ലേ?
ഫുള്ള് പൂത്ത പ്രായമുള്ള തൈക്കളാണ്. ഫുള്ള് കായ്ക്കാറ്, എല്ലാം കായ്ക്കാറ് തൈക്കളാണ്.
അങ്ങനെയുള്ള അടിപൊളി തൈകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ലൈൻ മൊത്തം. അപ്പൊ അടുത്ത നമ്മുടെ മാവ് എന്ന് പറയുന്നത് കുളമ്പല്ലേ ബാബാട്ടാ?
കുളമ്പ്
ഇത് കുളമ്പാണ്, ഇത് കാച്ചു നിൽക്കുന്ന കുളമ്പ്. ദേ ഇവിടെ മാങ്ങിണ്ട്, ഇവിടെ മാങ്ങിണ്ട്, ഇവിടെ പൂത്ത് ദേ കായ പിടിക്കുന്നുണ്ട്.
നോക്കിയേ, നിറയെ ഉണ്ട് കേട്ടാ.
ഇതേപോലെ കണ്ട ഇത്.
അതേ കണ്ടാ, ഒരെണ്ണത്തുമ്പോ തന്നെ എത്ര എണ്ണ വരണേ നോക്കിയേ.
അപ്പൊ ഇതേപോലത്തെ അടിപൊളി കുളമ്പ് മാവ്. ഇത് ശരിക്കും ശ്രീലങ്കയിലെ മാവാണ്, പക്ഷെ നമ്മുടെ ഒരു നാട്ടുമാവ് പോലെ ആയി ഇവിടെ വന്നിട്ടല്ലേ.
മാവാണ്. നമ്മുടെ നാട്ടുമാവ് പോലെ. അതെ അതെ,
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുഴു വരില്ല, നല്ല ടേസ്റ്റാണ്, നല്ല മധുരം.
നല്ല മധുരം, നല്ല മധുരമാണ്. പഴുത്ത ടേസ്റ്റ് മധുരമാണിത്.
ഇപ്പൊ ഇതിന്റെ ഒരു ബാച്ചാണല്ലോ ഇങ്ങോട്ട് ഇരിക്കണത്.
കഷ്ടമായി ഇരിക്കുന്നുണ്ട്.
അതെ, ഇതൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടാ, കായ പിടിച്ചു തുടങ്ങിയില്ലേ?
ഇതൊക്കെ കായ ഫുള്ള് കായാണ് ഇതിലെല്ലാം.
അപ്പൊ ഇത് നമുക്ക് കുളമ്പിന് എങ്ങനെയാ റേറ്റ് വരിക?
കുളമ്പിന് നമുക്ക് ഇപ്പോൾ 500 റേഞ്ച് തന്നെ കൊടുക്കാം.
500 തന്നെ.
ആ റേഞ്ചിന് നമുക്ക് കൊടുക്കാം.
അപ്പൊ ആ റേഞ്ചിൽ വരുന്ന മാവുകളാട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ കാച്ചു നിൽക്കുന്ന കുളമ്പ് മാവ്. ഈ കവറിന്റെ സൈസ് എത്രയാ?
ഇത് നമുക്ക് 18 18 21 പല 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 സൈസിലുള്ള കവറുണ്ട്, വലിപ്പം അനുസരിച്ചിട്ട്.
പാണ്ട പാണ്ട് കവറിലാണ് ആക്കിയിരിക്കുന്നത് അല്ലേ? നമുക്ക് 500 രൂപയ്ക്ക് ലഭിക്കും കേട്ടോ. നല്ല അടിപൊളി കുളമ്പ് മാവുകളുണ്ട്. അത് വളരെ കുറച്ചുള്ളൂ ഇപ്പോ, കുറെ കയറി പോയി കുറച്ചുള്ളൂ.
ഇപ്പോൾ കുറെ കയറി പോയി. ഇപ്പോൾ അത്യാവശ്യം
അപ്പോൾ അത്ര അത്യാവശ്യമുള്ളവർക്ക് വേഗം വന്നാൽ നല്ല അടിപൊളി കുളമ്പ് മാവിന്റെ തൈകൾ കൊണ്ടുപോകാം. അടുത്ത മാവ് കാണിക്കുന്നത് നമ്മള് ആപ്പിൾ റുമാനിയ അല്ലേ?
ആപ്പിൾ റുമേനിയ.
ഇതാണ് ആ മാങ്ങ കാച്ചു കിടക്കണ കണ്ടോ കവറിൽ. ഈ ഒരു കവറിലാണ് ഇത് കാച്ചു കിടക്കണ കേട്ടോ.
ആപ്പിളിന്റെ ഷേപ്പിലല്ലേ?
ആപ്പിളിന് ഷേപ്പ് വലുതാകുമ്പോൾ ശരിക്കും ആപ്പിളിന് ഷേപ്പ് വരും.
ആപ്പിളിന്റെ ഷേപ്പില്.
അവൻ ശരിക്കും നല്ല ഉണ്ട നിറയെ പിടിക്കും, നിറയെ പിടിക്കുന്നതാണ്.
ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കോ?
കൊല കൊലയായിട്ട് പിടിക്കുന്ന ഐറ്റങ്ങളാണ്.
ഇത് ഏത് രാജ്യത്തിന്റെ മാവ് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇപ്പം തമിഴ്നാട് മാവാണ്.
അതെ, തമിഴ് രാജ്യത്തിന്റെ അല്ല, നമ്മുടെ നാട് ഇന്ത്യയിലത്തെ മാവ് തന്നെയാ.
നമ്മുടെ ക്ലൈമറ്റിൽ നല്ല മരു പിടിക്കും. അതിൻ്റെ മാവ് തന്നെ
നന്നായി മാങ്ങ പിടിക്കും, ടേസ്റ്റാ.
മാങ്ങ പിടിക്കും. നല്ല ടേസ്റ്റാണ്. കറിയിരിക്കും, അതുപോലെ പഴുത്താൽ നല്ല ടേസ്റ്റാണ്.
ഇതിപ്പോ ഇങ്ങനെ കവറിൽ കാച്ചിക്കണതിന് എന്ത് റേറ്റ് കൊടുക്കും?
നമ്മൾ 500 റേഞ്ച് തന്നെ ഇതും കൊടുക്കാം.
500 തന്നെ റേഞ്ച് കേട്ടാ. അതിൻ്റെ അതേ പൂത്ത് നിൽക്കണതുണ്ട്, നല്ല രീതിയിൽ പൂത്തതുണ്ട്, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്.
നിറയെ പൂത്തുണ്ട്.
ഈ ഒരു ലൈൻ മൊത്തം തന്നെയല്ലേ?
ഇത് ഫുള്ള് ഇവിടെയൊക്കെ പൂത്തതുണ്ട്. ഫുള്ള് പൂത്ത മാവുകളാണ് ഇതെല്ലാം.
അപ്പൊ
നമുക്ക് ഏത് വലിപ്പം വേണമെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാന്ന്. എല്ലാവർക്കും അനുയോജ്യമായ വലിപ്പത്തില്.
ഇപ്പൊ ഈ ഒരു വലിപ്പത്തിലും കാച്ചതൊക്കെ 500 രൂപയ്ക്ക് കിട്ടും. ഇനിയിപ്പോ ഇതിന്റെ ചെറുത് വേണമെങ്കിൽ ഉണ്ട്.
അതിന്റെ ചെറുതരങ്ങളുണ്ട് നമുക്ക്, കുറഞ്ഞ വില ചെറുതരങ്ങളുണ്ട്.
എല്ലാത്തും നമ്മൾ കാണിച്ച എല്ലാ മാവിനും ചെറുതുണ്ട്.
എല്ലാ മാവിന്റെ ചെറുതരങ്ങളുണ്ട്.
ചെറുത് വേണ്ടത്. അപ്പൊ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് മാവ് തിരഞ്ഞെടുക്കാം.
എല്ലാ മാവുകളും എടുക്കാം.
ഇനി ഇതിലും വലുത് വേണോ? അതും ഉണ്ട് കേട്ടാ. ആയിരങ്ങളുടെ വേണമെങ്കിൽ ആയിരങ്ങളുടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞാൽ ഇത് എത്ര ഏക്കറുണ്ടാവും മാവ് മാത്രം?
ഒരു 8 ഏക്കറൊക്കെ വരും മാവ് തന്നെ തന്നെ.
മാവ് മാത്രം. മാവിന്റെ ഇത്രയും വലിയൊരു സ്റ്റോക്കുള്ള ഒരു നഴ്സറി തന്നെ നമുക്ക് കേരളത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അത്ര അധികം മാവിന്റെ വെറൈറ്റി. ഏകദേശം എത്ര വെറൈറ്റി ഉണ്ട് മാവട്ടെ?
ഇവിടെ ഒരു 10-45 വെറൈറ്റി ഒക്കെ വരും.
45ലധികം വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടാവും,
അതിന്റെ ആയിരക്കണക്കിന് മാവുകൾ സ്റ്റോക്കും ഉണ്ട്.
സ്റ്റോക്കുണ്ട്.
അപ്പൊ നമ്മൾ അതിൽ കുറെയൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് പറ്റാവുന്നതൊക്കെ ഒന്ന് കാണിച്ച് നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെ ക്വാളിറ്റി ഒക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് തായ്ലൻഡ് വെറൈറ്റി ആട്ടാ. ഇതിന്റെ പേരെന്താ? ജൈന്റ് ഐവറി അല്ലേ?
ജയൻ ടൈഗർ, ജയൻ ടൈഗർ.
അതെ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജൈന്റ് ഐവറി. ഈ മാവിന്റെ പ്രത്യേകത എന്താ?
ഈ മാവ് തായ്ലൻഡ് വെറൈറ്റിയാണ്. കുറച്ച് വലിപ്പം കൂടി നീളം കൂടിയ മാങ്ങയാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്റെ മാങ്ങ.
ഇതേ അതിന്റെ മാവിന്റെ അതെ മാങ്ങ ഉണ്ടായി തുടങ്ങിയിട്ട് നല്ല നീളത്തിൽ വരും അല്ലേ?
മാങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. ആ, നല്ല നീളത്തിൽ, നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ് അതിന്റെ.
മധുരമുള്ളതാണ്. ഓക്കെ, അതെ ഇതിന്റെ
ഇത് ബാബേട്ടൻ കഴിച്ചിട്ടുണ്ടാ?
കഴിച്ചിട്ടുള്ളതാണത്, നല്ല ടേസ്റ്റിയാണ്.
അപ്പൊ ഇതിവിടെ വേറെ ഉണ്ടാ?
വേറെ ഉണ്ട് ഇതിന്റെ മദർ പ്ലാന്റ് ഫുള്ള് കായ ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ബാച്ച് ഫുള്ള് അതിന്റെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണത്.
ആ ഇതിപ്പോ കായ്ക്കാറായിട്ടുള്ളതാണ്.
ഇതെല്ലാം
ഈ ഒരു ബാച്ചിൽ വരണതാണ് അല്ലേ? അപ്പൊ എന്തായാലും അടുത്തൊരു ഇതിലേക്ക് ഇത് കായ്ക്കും.
കാച്ചി കിട്ടും.
അപ്പോ ഇതേപോലെ ഇത്രയും വലിയ പ്ലാന്റ് ആട്ടോ, നല്ല കനം, നല്ല വേണ്ട, നല്ല കനൊക്കെ, നല്ല പവർഫുൾ പ്ലാന്റുകളാണ്. ഇത് എങ്ങനെ നമുക്ക് റേറ്റ് വരിക?
ഇത് നമുക്ക് 1200 തൊട്ട് സ്റ്റാർട്ടിങ്.
1200 സ്റ്റാർട്ടിങ്. കുറച്ച് കോസ്റ്റ്ലി ആണ്, അതിനുള്ള വലിപ്പമുണ്ട്, വെറൈറ്റി ആണല്ലേ.
കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ വെറൈറ്റി ആകാനാണത്.
അപ്പൊ ഇതിന്റെ മദർ പ്ലാന്റ് കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നമ്മളിപ്പോ നിൽക്കണോടത്തല്ല മദർ പ്ലാന്റ് മുകളിലാണ്. അപ്പൊ അവിടെ പോയി നമുക്ക് ഇതിന്റെ മദർ പ്ലാന്റ് കൂടിയും കാണാം.
തായ്ലൻഡ് വെറൈറ്റി തന്നെയാണ്.
ആ ക്യൂസാം റോഡ്
ക്യൂസാം റോഡ് എന്നുള്ളതിനെ പറയാം. ക്യൂസാം റോഡ് അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്. നല്ല മാതിരി കായ്പിടുത്തുള്ളതാണ്. ഇപ്പോൾ ഇതിന്റെ മദർ പ്ലാന്റ് കാച്ചു നിൽക്കുന്നത് നമ്മളിതിൽ കാണിച്ചു തരാം.
ഉണ്ടല്ലേ, മദർ പ്ലാന്റ് കാച്ചേക്കണത് നമുക്ക് കാണാം. ഇത് മൊത്തം ഇപ്പൊ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാം അല്ലേ?
എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണം. ഇതെല്ലാം പൂത്ത ബാച്ചാണ്, ഇത് പൂത്തിട്ടുള്ളതാണ്.
അടുത്തൊരു സീസണിലേക്ക് ഇത് കായ.
അടുത്ത സീസണിൽ ഫുള്ള് കായാണതിൽ.
ഓക്കെ, വലിയ നല്ല പ്രായമുണ്ടല്ലേ, കാണുമ്പോ തന്നെ അറിയാം.
അത്രയും പ്രായമുള്ള തൈക്കളാണ്.
നോക്കിയേ കടയൊക്കെ നോക്കിയേ, നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. എല്ലാ കടകളും നല്ല വണ്ണം വെച്ചിട്ടുള്ളതുണ്ട്.
കടകൾ വന്നുള്ളതാണ്.
നല്ല വലിയ മാവുകളാണ്. നമുക്കിത് എങ്ങനെയാ റേറ്റ് വരിക?
നമ്മൾക്കിത് 1200 റേഞ്ചിലാണ് നമുക്ക് കൊടുക്കാം.
1200 തന്നെ അല്ലേ? ആ നേരത്തെ കണ്ട
പ്രായമുണ്ട് തൈകൾക്ക് പ്രായമുണ്ട്. നമ്മൾ അത്രയും കാലം നോക്കി കൊണ്ടുവന്നതിൻ്റെ ഒക്കെ ഒരു ഉണ്ട്.
ആ ഒരു വിലയെ പറയുന്നുള്ളൂ അല്ലേ? അപ്പൊ അടുത്ത കൊല്ലത്തേക്ക് നല്ല അടിപൊളി മാങ്ങ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ മദർ പ്ലാന്റ് കൂടി കാണുമ്പോൾ നമുക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടും ഇതിന്റെ മാങ്ങനെ കുറിച്ചൊക്കെ.
നിറയെ മാങ്ങ പിടിക്കുന്നുണ്ട്. മാങ്ങ ഇത് നാംഡോക്മായി ഗോൾഡ് ഗോൾഡാണ് കേട്ടോ.
ഇത് ഏത് മാവാ? ആ നാംഡോക്മായി ഗോൾഡ് ആണല്ലോ കാരണം.
ഇതെല്ലാം പൂത്ത് കാച്ച മാവുകളാണ് നിൽക്കുന്നത് കേട്ടോ.
കാച്ചതാണ്.
എല്ലാത്തിലും നിറയെ മാങ്ങയാണ്.
ആ എങ്ങനെയാ നമുക്ക് റേറ്റ്?
നമുക്കിത് 1000 രൂപയ്ക്ക് കൊടുക്കാം.
1000 രൂപ. 1000 രൂപയ്ക്ക്.
അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്.
ഇതിന്റെയൊക്കെ ചെറിയ തൈ ഉണ്ടാ?
ഇതിന്റെ ചെറിയ പ്ലാന്റുകളുണ്ട്,
ചെറിയ തൈ.
ആ വില കുറവിൽ വേണമെങ്കിൽ ചെറിയ പ്ലാന്റ് ഉണ്ട്, കാച്ചതാണെങ്കിൽ 1000 വരും അല്ലേ?
നമുക്ക് കുറഞ്ഞ രീതിയിലുള്ള പ്ലാന്റുകളുണ്ട്, വലിയ പ്ലാന്റുകൾ. ഇത് നമ്മളൊരു പുതിയൊരു ബാച്ച് കിങ് ഓഫ് ചക്കപ്പാത്ത് തായ്ലൻഡ് വെറൈറ്റിയാണ്.
കിങ് ഓഫ് ചക്കപ്പാത്ത്. ആ
നല്ല ചുമന്ന കളറാണ് ഇതിന്റെ മാങ്ങ.
ആ ആ അതായത് തൊലിയും ചുമന്നിട്ട് വരിക.
നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഒരു ചുമപ്പ് കളർ വരിക, ഉള്ളിൽ ചുമപ്പല്ല, പുറമെ നല്ല നല്ല ചുമപ്പ് കളർ വരിക.
ആ പുറമെ ചുമന്നിട്ട് വരിക അല്ലേ? അത് ശരി.
നല്ല അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റിയാണ്.
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, നിറയെ ഉണ്ടല്ലേ നല്ല തൈകൾ.
ഇതിന്റെ പുതിയ ബാച്ച് വന്നിട്ട് നമ്മളിത് നിറയെ പ്ലാന്റുകൾ, ഇഷ്ടംപോലെ പ്ലാന്റുകൾ വന്നിരിക്കുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരിക?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 750 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ, 750 രൂപ വരെ ഉണ്ട്.
ചെറിയ പ്ലാന്റും ഉണ്ടാവും, അതിന്റെ ചെറിയ പ്ലാന്റും ഉണ്ട്.
ആ ചെറുതുണ്ട്, നമ്മളിപ്പോ പറയുന്നത് വലുതിന്റെ ആണല്ലേ വില.
കുറഞ്ഞ പോലെ വലുതിൻ്റെയാണ്,
ഓക്കെ, അപ്പൊ ഒരു നല്ലൊരു വെറൈറ്റി ആട്ടോ, നമ്മള്
വെറൈറ്റിയാണ്. നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു മാങ്ങയാണ്, ടേസ്റ്റ് മാങ്ങയാണ്.
നല്ലൊരു മാങ്ങിയ അല്ലേ? ഇതേതാ മാവ്? നല്ല പൂത്തൊക്കെ നിൽക്കണ്ടല്ലോ അടിപൊളിയായിട്ട്.
ഇത് ഹിമാ പസന്ത് പൂത്ത വലിയ പ്ലാന്റുകളാണ്.
ഈ മാവും ആ കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ.
കായ പിടിച്ചിറങ്ങിയിട്ട് ആ ഓ
അതേ ഇതില് കണ്ണിമാങ്ങ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബാച്ച് മൊത്തം ഈ ഒരു പ്രായത്തിലുള്ളതാണല്ലേ?
പ്രായത്തിലുള്ളതാണ്. ഇതിന്റെ ചെറുതും ഇവിടെ ഉണ്ട്.
ഈ മാങ്ങ എങ്ങനെയാ നമുക്ക്?
അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്, നിറയെ പിടിക്കുന്നതാണ് ഹിമാ പസന്ത്.
ടേസ്റ്റാണ്, നമ്മുടെ കാലാവസ്ഥയിലുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ആ അപ്പൊ ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഇത് നമുക്ക് ഈ 500 റേഞ്ചിൽ കൊടുക്കാം.
500.
ഈ പൂത്ത പ്ലാന്റുകൾ നമുക്ക് 500 റേഞ്ചിൽ കൊടുക്കാം.
ആ ഈ പൂത്തൊക്കെ 500-ന് കൊടുക്കാം അല്ലേ? അതേ വലിയ കവറാണ്, പ്ലാന്റ് നല്ല വലിപ്പമുള്ളത്.
പ്ലാന്റുകളാണ്.
എൻ്റെ ഇവിടേക്ക് നോക്കിയാൽ 6 അടി സൈസൊക്കെ ഉള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് 500 രൂപയ്ക്ക് കേട്ടാ.
ഒരു 5 അടി 6 അടി വലിപ്പമുണ്ട്. ഇത് നമുക്ക് കൂട്ടൂർക്കോണം, ഇത് ഭയങ്കര ഫേമസ് മാങ്ങയാണ് കേട്ടോ. അത് അത്യാവശ്യം മാങ്ങയാണ്, നിറയെ നമ്മുടെ കാലാവസ്ഥ നിറയെ പിടിക്കണ മാങ്ങയാണ്, കൊലയായിട്ട് പിടിക്കുന്ന മാങ്ങയാണ്.
ആ കോട്ടൂർക്കോണം അവരുടെ ഒരു സ്പെഷ്യൽ മാങ്ങയാണ് തിരുവനന്തപുരംകാരുടെ. ആ കൊലയായിട്ട് കുത്തി പിടിക്കില്ലേ?
അപ്പൊ അതിന്റെ നല്ല തൈകളുണ്ടല്ലേ?
അതിന്റെ വലിപ്പമുള്ള നല്ല പ്ലാന്റുകളുണ്ട്.
ഇതൊക്കെ പൂക്കാറായ കായ്ക്കാറായ തൈകളാന്ന് തോന്നുന്നു. ആ പൂത്ത തൈകളാണോ?
പൂക്കാറ് ചിലതിൽ പൂത്തുണ്ടായിരുന്നു. പൂത്ത പ്ലാന്റാണത്.
ആ, പൂത്തൊക്കെ തെരഞ്ഞു പോയിന്നുണ്ടല്ലേ? ഈ കോട്ടൂർ കോണൊക്കെ നമുക്ക് എങ്ങനെയാ റേറ്റ് വരിക? വലുത് 500 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
വലിയ പ്ലാന്റൊക്കെ നമുക്ക് 500 രൂപ കൊടുക്കാം.
ആ വലിയ പ്ലാന്റിന് 500 രൂപ ഉള്ളൂ കേട്ടോ. ചെറുതുണ്ട് കേട്ടോ.
പൂത്ത പ്ലാന്റാണ്, പൂത്ത പ്ലാന്റാണ്.
നമ്മൾ ഈ പറയുന്ന എല്ലാ പ്ലാന്റിന്റെയും ചെറുതുണ്ട്.
എല്ലാത്തിനും ചെറിയ പ്ലാന്റുകളുണ്ട്.
ആ, അപ്പൊ
കോട്ടൂർക്കോണൊക്കെ ചെറുത് പൂത്ത് നിറയെ പൂത്തിരിക്കുന്നു.
ഇരിക്കുന്ന അതൊക്കെ എത്ര വരും?
നമുക്ക് 250 ആണുള്ളത്.
250 രൂപ വരുള്ളൂ കേട്ടോ. ബാബാട്ടാ, നമുക്ക് ഓൾ സീസണിലൊക്കെ പറ്റിയ മാവുകൾ ഏതാ വരണേ?
ഓൾ സീസണിൽ നമുക്ക് ഒരു 3-4 വെറൈറ്റി ഓൾ സീസണുണ്ട്. നമ്മളൊരു നാടൻ വെറൈറ്റി കോട്ടപ്പറമ്പനുണ്ട് ഓൾ സീസണിൽ. അത് നല്ല മാങ്ങയാണ്, കുഴപ്പമില്ലാത്ത മാങ്ങയാണ്. പിന്നെ വരുന്നത് നമുക്ക് തായ് വെറൈറ്റി കാട്ടിമോ, അത് നല്ല ടേസ്റ്റി മാങ്ങയാണ്.
നല്ല ടേസ്റ്റാ പഴുപ്പിച്ച് കഴിഞ്ഞാൽ.
പിന്നെ അത് പഴുത്താലും നല്ലതാണ്, നല്ല രസമുള്ള മാങ്ങ, വലിപ്പമുള്ള മാങ്ങയും കൂടിയാണത്.
ആ ആ ആ ആ
പിന്നെ ആളുകൾ ചോദിക്കുന്നത് അവർക്ക് എല്ലാ സമയത്തും മാങ്ങ കിട്ടാൻ കറിയിലേക്കും അച്ചാറിനും ഉപയോഗിക്കാൻ പറ്റിയൊരു മാവാണ് ബസ്താരമാവണത്.
ആ ആ അതാണ് ഈ കാണുന്നത് അല്ലേ?
അതാണ് ഈ കാണുന്നത്. ഇത് നിറയെ പിടിക്കും, നിറയെ പിടിക്കും.
ആ കൊല കൊലയായിട്ട് ഇങ്ങനെ നിറയെ മാങ്ങിണ്ടാവും. ആ ആ ഇതിന് സീസൺ 2-3 പ്രാവശ്യം ഉണ്ടാവുമോ?
വെച്ചാൽ ഉണ്ടാവും, നിറയെ നിറയെ പിടിക്കും ചെയ്യും. രണ്ട് മൂന്ന് സീസണിൽ ഉണ്ടാവും ചെയ്യും.
ഉണ്ടാവും ചെയ്യും. അപ്പോൾ വസ്താര, അത് ശരി.
ബസ്താരയാണത്. വെച്ചാൽ ഇത് പഴുത്ത അത്ര ടോപ്പ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
ആ, അപ്പോൾ നമുക്ക് കറിയും അച്ചാറിനുള്ള യൂസിനാണെങ്കിൽ നമുക്ക് കഴിക്കാം, ഉപയോഗിക്കാം.
നമ്മൾ ഉപയോഗിക്കാം, നമ്മൾക്ക് പോരാ, നമ്മൾ ഉണ്ടാവും ചെയ്യും.
പഴുത്ത അത്രയ്ക്ക് പോരാ. എന്നാ എപ്പോഴും വാങ്ങിണ്ടാവും ചെയ്യും. അന്നങ്ങനെ കുറ്റിച്ചെടി പോലെ പന്തലിച്ച് നിന്ന് നല്ല ഭംഗിയിലുണ്ടാവും.
നമ്മൾ ഉണ്ടാവും, നമ്മൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കും.
ആ ശരി, അത് ശരിയാ.
തന്നെ നമ്മൾ ഓൾ സീസൺ ചോദിക്കുമ്പോൾ നമ്മളിത് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാം.
ആ
ഞങ്ങൾ
കൊടുക്കുന്നത് ഇത് ഈ വസ്താരൊക്കെ നമുക്ക് എങ്ങനെയാ റേറ്റ്?
ഇതൊക്കെ നമ്മൾക്ക് 450 രൂപയ്ക്ക് വലിയ പ്ലാന്റ് കൊടുക്കാം.
ആ, അത്രേ ഉള്ളോ?
പണ്ട് ഇത്രയും വലിയ പൂത്ത നിറയെ 450 രൂപ കൊടുക്കാം.
ഈ മാവ് 450 രൂപ വരുള്ളോ? ഈശോ, 7 അടിയിലും മേലെ ഉണ്ട് കേട്ടാ. നിറയെ കാച്ചാൻ നിൽക്കണ 450 രൂപയ്ക്ക് എന്നും മാവ് അല്ല, എന്നും മാങ്ങ, എന്നും മാവല്ല, എന്നും മാങ്ങ.
ഹൈറ്റ് ഉണ്ട്, നിറയെ മാങ്ങയാണ്. ഇത്
ഇതേ അപ്പുറത്ത് നോക്കിയേ, നിറയെ ഒത്തിരി വലിയ മാങ്ങ പിടിച്ചിട്ടുണ്ട്.
നിറയെ പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട്. നമ്മൾ വലിയ പ്ലാന്റ് ചോദിക്കുമ്പോൾ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ വലിയ പ്ലാന്റ് ഒരു 8 അടി 10 അടി വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് ഇരിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഏതിന്റെ വെറൈറ്റിയാ?
ഇത് തായ് വെറൈറ്റിയാണ്.
ആ, തായ്ലൻഡിന്റെ വെറൈറ്റി. എന്താ പേര്?
ഇതിന്റെ സ്വീറ്റ് പ്രിൻസ് നല്ല ടേസ്റ്റി മാങ്ങ ഉണ്ടാവും, നല്ല രസമുള്ള മാങ്ങയാണ്, വലിപ്പമുണ്ട്.
ആ, സ്വീറ്റ് പ്രിൻസ്. ആ ആ
ഇത് പൂക്കറായ ബാച്ചാണെന്ന് വെച്ചാൽ
ആ ഇതൊക്കെ പൂക്കാറായതാണല്ലേ? നല്ല വലിയ മാവുകള്.
പ്രായമുള്ള തൈക്കളാണ്.
ഈ കാണുന്നതൊക്കെ അത് തന്നെയാണോ?
ഇത് ഫുള്ള അതാണ് സ്വീറ്റ് പ്രിൻസ് കേട്ടോ.
സ്വീറ്റ് പ്രിൻസ്,
ബംഗനപ്പള്ളി മാവാണ്, ബംഗനപ്പള്ളി വെച്ചാൽ പൂത്ത മാവുകളാണ്.
ബംഗനപ്പള്ളി. ആ ആ പണ്ടൊക്കെ നമ്മള് ശരിക്കും തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയിരുന്ന മാങ്ങ അല്ലേ?
മാങ്ങകളാണ്, വലിപ്പമുള്ള മാങ്ങയാണ്.
നല്ല വലിപ്പമുള്ള മാങ്ങ, നല്ല ടേസ്റ്റുള്ള മാങ്ങയും നമ്മുടെ നാട്ടിലൊക്കെ സുലഭമാണ്, ഇത് ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
മാങ്ങയാണ് ഉണ്ടാവും, നല്ല മാതിരി പിടിക്കും. ഇത് പൂത്ത പ്ലാന്റുകളാണ്.
ആ, അതെ, പൂത്ത് വെക്കുന്ന ഇത് വലിയ പ്ലാന്റുകളാണല്ലേ?
ഒരു 7 അടി ഒക്കെ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് 500 രൂപയുള്ളോ?
500 രൂപയുള്ള ഈ പ്ലാന്റ്.
500 രൂപയ്ക്കാണ്ടാ വലിയ പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോ കുറെ മാവുകളൊക്കെ ഇവിടെ ഒരു 500 രൂപയെ പറയുന്നുള്ളൂ.
ഇത് നാസി പസന്താണ് കേട്ടോ മാവ്.
ആ ആ നാസിക് പസന്ത് അല്ലേ?
നാസി പസന്ത് വെച്ചാൽ നമ്മൾ ഒരു ഭംഗിയാണ്, ഒരു ഗാർഡൻ പ്ലാന്റ് എന്നൊക്കെ പറയും ഇതിനെ.
ഇതിന്റെ ലീഫൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ? ചെറിയ ലീഫായിട്ട് നല്ല ഭംഗിയില് നല്ല അടിപൊളിയല്ലേ?
ലീഫായിട്ട് ആളുകൾ ഗാർഡനിൽ വെക്കാനൊക്കെ ചൂസ് ചെയ്യാൻ അടിപൊളിയാണ്.
നമ്മളിപ്പോ ഒരു ഗാർഡൻ ഫ്രണ്ടിലുണ്ടെങ്കിൽ അതിന് നടുവിൽ ഈ ഒരു മാവ് വെച്ച് കൊടുത്താൽ അങ്ങനെ പന്തലിച്ച് നിൽക്കും.
ഒരെണ്ണം വെക്കാൻ വെച്ചാൽ നല്ല ഷേപ്പായിട്ട് നിൽക്കവൻ.
ലീഫൊക്കെ നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റൂട്ടാ നാസിക് പസന്ത്. ഇതും എങ്ങനെയാ റേറ്റ് വരണേ?
നമ്മൾ 500 തന്നെ, 500 സ്റ്റാർട്ടിങ്ങിൽ 6 അടി വലിപ്പമുള്ള തൈകൾ കിട്ടും.
500-ന്റെ റേറ്റിലുള്ള വലിയ തൈകളാട്ടോ ഈ കാണുന്നത്. ആ ബാബാട്ടാ, ഇത് ഏതാ മാവ്?
ഇത് നമ്മുടെ ഒരു മനോരഞ്ജിതം എന്ന് പറയുന്നത്, മനോരഞ്ജിത രഞ്ജിതം എന്ന് പറഞ്ഞൊരു മാവാണ്.
മനോരഞ്ജിതം
ഇത് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയുള്ളൊരു മാവാണത്.
നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ മാവാണ്.
നമ്മുടെ യൂണിവേഴ്സിറ്റി മാവാണ്.
അത് ശരി. ഇതിപ്പോ ഇവിടെ പൂത്തുണ്ടല്ലേ?
ഇത് നമ്മുടെ ക്ലൈമറ്റിൽ നല്ല മാതിരി പൂത്ത് മാങ്ങിണ്ടാവും.
ആ ആ ആ ആ അത് ശരി.
അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്, ടേസ്റ്റിയാണ്.
ഇതിനെങ്ങനെ റേറ്റ് വരും?
നമ്മൾ 500 രൂപയ്ക്ക് തന്നെ ആ വലിയ പ്ലാന്റ് 500.
500 അല്ലേ? ഈ ഒരു പൂത്ത മാവിനൊക്കെ 500 ഉള്ളോ? ഇത് വലിയ പൂത്ത മാവാട്ടാ, 500 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. മനോരഞ്ജിതം.
അതിന് ചെറുതുണ്ട്, ചെറിയ പ്ലാന്റുകളുണ്ട് കേട്ടോ.
ചെറുതുണ്ട്. ആ, ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ഉണ്ട് കേട്ടോ.
ചെറിയ പ്ലാന്റ്
നമ്മൾ അത് എപ്പോഴും എപ്പോഴും പറയുന്നില്ല, ചെറുത് എപ്പോഴും ഉണ്ട്.
നമ്മൾ വലുതിന്റെ ഒരു കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകണമെന്ന് മാത്രം.
അൽഫോൺസാരം നിറയെ പ്ലാന്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തി നല്ല മാങ്ങയാണ് അൽഫോൺസ.
മാവുകളിലെ ഏറ്റവും നല്ല മാങ്ങയാണ് അൽഫോൻസ. അതിന്റെ നല്ല പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ള അടിപൊളി തൈകളല്ലേ.
എല്ലാം പൂക്കാറായ പ്ലാന്റുകളാണ് കേട്ടോ. അത് നമുക്ക് ആ റേഞ്ചിന് 500 റേഞ്ചിന് കൊടുക്കാം.
ആ ആ ഇതെങ്ങനെയാ റേറ്റ് വരിക? 500 രൂപയ്ക്ക് ഇത് ഏതെടുത്താലും 500 രൂപ എന്ന് പറഞ്ഞ് വലിയ പ്ലാന്റുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലേ.
നിറയെ വലിപ്പമുള്ള പ്ലാന്റുകളുണ്ട്, നിറയെ ഇരിക്കുന്നുണ്ട്. ഇപ്പം മാവിന്റെ വെറൈറ്റിയിൽ നമുക്ക് അമർപ്പാളി നല്ലൊരു മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നമ്മുടെ ക്ലൈമറ്റിൽ അനുയോജ്യമായ മാങ്ങയാണ് അമർപ്പാളി.
അമർപ്പാളി. ആ ആ ആ മാങ്ങയാണ് അമർപ്പാളി.
അതുപോലെ തന്നെ ഒരു ദസരി, അത് ദസരിയാണ്.
ദസരി ഇത് ഈ കാണുന്നത് അല്ലേ? ആ ആ ആ ആ ആ ഇത് ഈ ഒരു ഭാഗം മൊത്തം ഈ അമരാപ്പാളി ദസരി തന്നെയല്ലേ?
അതിൻ്റെയൊക്കെ നിറയെ പ്ലാന്റുകളുണ്ട് നമുക്ക്, നല്ല പ്രായമുള്ള തൈകൾ ഉണ്ട്. അമർപ്പാളി ദസരി ഇങ്ങനെ അങ്ങോട്ട് ഫുള്ളായിരിക്കുന്നുണ്ട്.
എങ്ങനെയാണ് റേറ്റ് വരിക?
ഇതിനൊക്കെ നമുക്ക് 500 രൂപ തന്നെ.
500 തന്നെയല്ലേ?
ഇപ്പം നമ്മൾ താഴെ നമ്മൾ ക്യൂസാം റോഡിന്റെ പ്ലാന്റ് നമ്മൾ പറഞ്ഞിരുന്നു, വലിയ പ്ലാന്റ് പറഞ്ഞു.
തൈകള്
അതിന്റെ മദർ പ്ലാന്റ് ആണ് ഈ നിൽക്കുന്നത് കേട്ടോ.
ആ അത് കാഴ്ച നിൽക്കണ കാഴ്ചയാണല്ലേ?
അല്ലേ, ഫുള്ള് കായാണ് ഇതിലെല്ലാം. മദർ പ്ലാന്റ് നീളത്തിലുള്ള മാങ്ങയാണ്.
ഇഷ്ടം പോലെ നല്ല നീളത്തിലുള്ള മാങ്ങ. ഈ ബനാന മാങ്കോര മാതിരിയൊക്കെ നല്ല നീളത്തിലല്ലേ വരണേ?
നീളം കൂടുതലാണ്, ചിലപ്പോൾ കുറച്ചുകൂടി കട്ടി വരുവാൻ, കുറച്ചും വലിപ്പമുള്ള മാങ്ങയായിട്ട് വരും കേട്ടോ.
ആ ആ ദേ നോക്കിയേ,
ഫുള്ളുണ്ടായിണ്ട്.
നിറയെ തിക്കായിട്ട് മാങ്ങ എടുക്കുന്നുണ്ട്.
ഇവിടേക്ക് നോക്കിയേ, കൊല കൊലയായിട്ട് ഇവിടുത്തെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. നിറയെ മാങ്ങിയ ഫുള്ള്.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
പൊട്ടിച്ച് നോക്കാം, ഒന്ന് പൂളി നോക്കാം നമുക്ക് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ നോക്കാം നമുക്ക്.
ആ ആ ആ നമുക്ക് എന്നിട്ടാന്ന് ഇതിന്റെ ഒരു ഇത് പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ പച്ചയിലൊന്ന് ഒരെണ്ണം പൊട്ടിച്ചിട്ട് നോക്കുന്നുണ്ട്.
പച്ചയിൽ നമുക്ക് നോക്കാം.
ആ
ഇത് അണ്ടി ആയിട്ടില്ല കണ്ട,
ആയിട്ടില്ല,
ആയിട്ടില്ല, ആയിട്ടില്ല, ഇങ്ങോട്ട് തന്നെ.
നല്ല വലിപ്പം വരും നമുക്കിത്.
ആ പക്ഷെ അധികം കനമില്ല അല്ലേ?
അണ്ടി കുറവാണ്,
മാങ്ങണ്ടിക്ക് വലിയ കനമൊന്നുമില്ല കേട്ടാ,
കാണില്ല,
മൂത്തിട്ടില്ല.
മൂത്തട്ടും ഇല്ല. അപ്പൊ ഇത് നല്ല വലിപ്പം വരും.
വലിപ്പം വരും.
ആ
ഒന്ന് കഴിച്ചു നോക്കിക്കേ.
പിടിച്ചു നോക്കിയേ.
നല്ല മധുരം,
അതല്ലേ
പച്ചയില് നല്ല മധുരം,
മധുരന്റെ പുളിയല്ല കേട്ടാ. ബാബട്ട് കഴിച്ചു നോക്കിയേ.
നേരി പുളിയുള്ളൂ
പുളിയല്ല,
അല്ലേ? മധുരല്ലേ?
മധുരസണം മധുരസണം
മധുര. അപ്പൊ നല്ല മാങ്ങിയാട്ടാ കീസാം റോഡില്ലേ.
ജ്യൂസ് അടിപൊളി മാങ്ങയാണ് കേട്ടോ.
ഇവിടെ കാച്ച് കിടക്കണത് കാണിച്ചിട്ടാണ് നമ്മളത് കച്ചവടം ചെയ്യണല്ലേ.
നല്ല ടേസ്റ്റ് ഇട്ടാ പച്ചക്ക് തിന്നാനായിട്ട്.
സൂപ്പർ സാധനം.